ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ.
ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ.
എത്രയെത്ര ആളുകളുടെ ചരിത്രങ്ങളാണ് നമ്മൾ പഠിച്ചത്.
എത്ര ആളുകളുടെ ചരിത്രങ്ങളാണ് നമ്മൾ പഠിച്ചത്.
ഖുർആൻ 30 ജുസും കാണാതെ പഠിച്ചവരടക്കം അവസാനം മരിക്കുന്ന സമയത്ത് ഈമാനില്ലാതെ ചത്തുപോയി എന്ന് ചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
ഖുർആൻ 30 ജുസും കാണാതെ പഠിച്ചവരടക്കം അവസാനം മരിക്കുന്ന സമയത്ത് ഈമാനില്ലാതെ ചത്തുപോയി എന്ന് ചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അല്ലാ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ.
അല്ലാ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ.
ഉണ്ണി മുതലാളി എന്ന് പറയുന്നൊരു മുതലാളി ഉണ്ടായിരുന്നു അത്രേ.
ഉണ്ണി മുതലാളി എന്ന് പറയുന്നൊരു മുതലാളി ഉണ്ടായിരുന്നു അത്രേ.
നഊദു ബില്ലാ.
നഊദുബില്ലാ.
വലിയ സാമ്പത്തികമായി വലിയ കഴിവുള്ള മുതലാളിയായിരുന്നു.
വലിയ സാമ്പത്തികമായി വലിയ കഴിവുള്ള മുതലാളിയായിരുന്നു.
ആ മുതലാളിക്ക് അല്ലാഹു ഒരുപാട് സമ്പത്ത് കൊടുത്തു.
ആ മുതലാളിക്ക് അല്ലാഹു ഒരുപാട് സമ്പത്ത് കൊടുത്തു.
വലിയ ധനികനായി.
വലിയ ധനികനായി.
അദ്ദേഹം അതേ പള്ളിയിൽ ദർസിൽ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി.
അദ്ദേഹം അതേ പള്ളിയിൽ ദർസിൽ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി.
എല്ലാ മുതഅല്ലിമീങ്ങൾക്കും ഭക്ഷണം കൊടുക്കും.
എല്ലാ മുതഅല്ലിമീങ്ങൾക്കും ഭക്ഷണം കൊടുക്കും.
അതേ പള്ളിയിലെ ഉസ്താദിന് ശമ്പളം കൊടുക്കും.
അതേ പള്ളിയിലെ ഉസ്താദിന് ശമ്പളം കൊടുക്കും.
തലയിലൊരു തലയെക്കെട്ടുണ്ടാകും.
തലയിലൊരു തലയെക്കെട്ടുണ്ടാകും.
കൂടെ ഒരു ഉസ്താദിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോകുമായിരുന്നു.
കൂടെ ഒരു ഉസ്താദിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോകുമായിരുന്നു.
എന്തിനാണ്?
എന്തിനാണ്?
നിസ്കാരത്തിന്റെ ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടാതിരിക്കാൻ.
നിസ്കാരത്തിന്റെ ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടാതിരിക്കാൻ.
കൂടെയുള്ള ഉസ്താദിനെ ഇമാമായിട്ട് ആ ഉസ്താദിന്റെ പിന്നിൽ മഅ്മൂമായി നിന്ന് നിസ്കരിക്കും.
കൂടെയുള്ള ഉസ്താദിനെ ഇമാമായിട്ട് ആ ഉസ്താദിന്റെ പിന്നിൽ മഅ്മൂമായി നിന്ന് നിസ്കരിക്കും.
അങ്ങനെയൊക്കെയായിരുന്ന ഉണ്ണി മുതലാളി അവസാനം മരിക്കുമ്പോ ഓവുചാലുകളിൽ വെള്ളം ഒഴുകുന്ന വൃത്തികെട്ട ഓവുചാലില്ലേ, വേസ്റ്റ് ടാങ്കിയില്ലേ, വേസ്റ്റ് വാട്ടർ പോകുന്ന വലിയ ഓവുചാലുകളില്ലേ, അവിടെ ചത്ത് കിടക്കുകയാണ്.
അങ്ങനെയൊക്കെയായിരുന്ന ഉണ്ണി മുതലാളി അവസാനം മരിക്കുമ്പോ ഓവുചാലുകളിൽ വെള്ളം ഒഴുകുന്ന വൃത്തികെട്ട ഓവുചാലില്ലേ, വേസ്റ്റ് ടാങ്കിയിലെ വേസ്റ്റ് വാട്ടർ പോകുന്ന വലിയ ഓവുചാലുകളില്ലേ, അവിടെ ചത്ത് കിടക്കുകയാണ്.
നഊദു ബില്ലാ.
നഊദു ബില്ലാ.
അദ്ദേഹം അവസാനം മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് വേറൊരു പേരായിരുന്നു.
അദ്ദേഹം അവസാനം മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് വേറൊരു പേരായിരുന്നു.
നഊദു ബില്ലാ.
നഊദു ബില്ലാ.
എന്തേ കാരണമെന്നറിയോ?
എന്തേ കാരണമെന്നറിയോ?
ഒരുപാട് കാരണങ്ങളിലൊരു കാരണം, ആ മുതലാളി ശമ്പളം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് പോറ്റി വളർത്തുന്ന ദർസിലെ മുതഅല്ലിമീങ്ങൾക്ക് ഒരു പരീക്ഷ നടക്കുകയാണ്.
ഒരുപാട് കാരണങ്ങളിലൊരു കാരണം, ആ മുതലാളി ശമ്പളം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് പോറ്റി വളർത്തുന്ന ദർസിലെ മുതഅല്ലിമീങ്ങൾക്ക് ഒരു പരീക്ഷ നടക്കുകയാണ്.
ആ പരീക്ഷയിൽ മക്കൾ പരീക്ഷയ്ക്ക് ഉത്തരം എഴുതുകയാണ്.
ആ പരീക്ഷയിൽ മക്കൾ പരീക്ഷയ്ക്ക് ഉത്തരം എഴുതുകയാണ്.
അതിൻ്റെ റിസൾട്ട് വരികയാണ്.
അതിന്റെ റിസൾട്ട് വരികയാണ്.
ഉണ്ണി മുതലാളി പള്ളിയിലെ ഉസ്താദിനോട് പോയി ചോദിച്ചു, എവിടെ പരീക്ഷയുടെ റിസൾട്ട് എവിടെ?
ഉണ്ണി മുതലാളി പള്ളിയിലെ ഉസ്താദിനോട് പോയി ചോദിച്ചു, എവിടെ പരീക്ഷയുടെ റിസൾട്ട് എവിടെ?
ഉസ്താദ് ആ റിസൾട്ട് മുഴുവനും ഉണ്ണി മുതലാളിയെ ഏൽപ്പിക്കുകയാണ്.
ഉസ്താദ് ആ റിസൾട്ട് മുഴുവനും ഉണ്ണി മുതലാളിയെ ഏൽപ്പിക്കുകയാണ്.
ഉണ്ണി മുതലാളി ആ പേപ്പർ നോക്കുന്നു, പരീക്ഷാ പേപ്പർ നോക്കുന്നു.
ഉണ്ണി മുതലാളി ആ പേപ്പർ നോക്കുന്നു, പരീക്ഷാ പേപ്പർ നോക്കുന്നു.
നോക്കുമ്പോ നല്ല താടി വെച്ച വലിയ വലിയ മുതഅല്ലിമീങ്ങൾ പരീക്ഷയിൽ അമ്പേ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്.
നോക്കുമ്പോ നല്ല താടി വെച്ച വലിയ വലിയ മുതഅല്ലിമീങ്ങൾ പരീക്ഷയിൽ അമ്പേ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്.
അവർക്ക് മാർക്ക് കുറവാണ്.
അവർക്ക് മാർക്ക് കുറവാണ്.
എല്ലാവരും ഒരുപോലെയാകണമെന്നില്ല.
എല്ലാവരും ഒരുപോലെയാകണമെന്നില്ല.
ചിലർക്ക് നല്ല താടിയുണ്ടാകും, നല്ല കിതാബ് തിരിയും, പക്ഷേ അത് എഴുതി പഠിപ്പിക്കാനുള്ള കഴിവുണ്ടാകൂല.
ചിലർക്ക് നല്ല താടിയുണ്ടാകും, നല്ല കിതാബ് തിരിയും, പക്ഷേ അത് എഴുതി പഠിപ്പിക്കാനുള്ള കഴിവുണ്ടാകൂല.
ചിലർക്ക് വലിയ താടിയും വലിയ ഇൽമൊന്നും കൂടുതലുണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷേ ഉത്തരം എഴുതാനുള്ള വലിയ കഴിവുണ്ടാകും, ഇൻഷാഇനുള്ള കഴിവുകളുണ്ടാകും, അവർക്ക് നന്നായി ഉത്തരം എഴുതി പിടിപ്പിക്കാനുള്ള മലക്കയുണ്ടാകും.
വലിയ താടിയും വലിയ ഇൽമൊന്നും കൂടുതലുണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷേ ഉത്തരം എഴുതാനുള്ള വലിയ കഴിവുണ്ടാകും, ഇൻഷാഇനുള്ള കഴിവുകളുണ്ടാകും, അവർക്ക് നന്നായി ഉത്തരം എഴുതി പഠിപ്പിക്കാനുള്ള മലക്കയുണ്ടാകും.
ഉണ്ണി മുതലാളിയുടെ മുന്നില് ഈ പരീക്ഷ റിസൾട്ട് എത്തിയപ്പോ ഉണ്ണി മുതലാളിക്ക് തോന്നിപ്പോയി, ഞാനല്ലേ ഭക്ഷണം കൊടുക്കുന്നത്, ഞാനല്ലേ ശമ്പളം കൊടുക്കുന്നത്, ഞാൻ വലിയ ആളല്ലേ, ഞാൻ വലിയ മുതലാളിയല്ലേ, ഞാൻ വലിയ ഉഷാറല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ പരീക്ഷയിൽ തോറ്റ മുത്തഅല്ലിമീങ്ങളെ വെറുതെയാണോ ഈ മുത്തഅല്ലിമീങ്ങൾക്ക് എന്ന് പറയുന്നതിന് പകരം അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ഡാഷിന്റെ മക്കള് എന്ന് പറഞ്ഞുപോയി.
ഉണ്ണി മുതലാളിയുടെ മുന്നില് ഈ പരീക്ഷ റിസൾട്ട് എത്തിയപ്പോ ഉണ്ണി മുതലാളിക്ക് തോന്നിപ്പോയി, ഞാനല്ലേ ഭക്ഷണം കൊടുക്കുന്നത്, ഞാനല്ലേ ശമ്പളം കൊടുക്കുന്നത്, ഞാൻ വലിയ ആളല്ലേ, ഞാൻ വലിയ മുതലാളിയല്ലേ, ഞാൻ വലിയ ഉഷാറല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ പരീക്ഷയിൽ തോറ്റ മുതഅല്ലിമീങ്ങളെ വെറുതെയാണോ ഈ മുതഅല്ലിമീങ്ങൾക്ക് എന്ന് പറയുന്നതിന് പകരം അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ഡാഷിന്റെ മക്കള് എന്ന് പറഞ്ഞുപോയി.
ഏതാണ് ഈ ഡാഷ്?
ഏതാണ് ഈ ഡാഷ്?
നമ്മുടെ നാടുകളിലൂടെ ഇങ്ങനെ നടന്നു നടക്കുന്ന ഒരു ജീവില്ലേ, നാല് കാലുള്ള ജീവി,
നമ്മുടെ നാടുകളിലൂടെ ഇങ്ങനെ നടന്നു നടക്കുന്ന ഒരു ജീവില്ലേ, നാല് കാലുള്ള ജീവി,
കൽബ് എന്ന് പറയും.
കൽബ് എന്ന് പറയും.
രാത്രിയൊക്കെ കുറെ ഉറങ്ങാൻ കുറെ വൈകും,
രാത്രിയൊക്കെ കുറെ ഉറങ്ങാൻ കുറെ വൈകും,
രാവിലെ നന്നായി ഉറങ്ങും, തൊട്ടാൽ 7 തവണ കഴുകണം.
രാവിലെ നന്നായി ഉറങ്ങും, തൊട്ടാൽ 7 തവണ കഴുകണം.
ഇങ്ങനെയുള്ളൊരു ജീവിയുണ്ട്.
ഇങ്ങനെയുള്ളൊരു ജീവിയുണ്ട്.
ആ ജീവിന്റെ പേര് ഞാൻ പറയാത്തോണ്ടാ പറയാത്ത, അത് പറഞ്ഞിട്ട് വെറുതെ മോശമാക്കണ്ടല്ലോ.
ആ ജീവിന്റെ പേര് ഞാൻ പറയാത്തോണ്ടാ പറയാ, അത് പറഞ്ഞിട്ട് വെറുതെ മോശമാക്കണ്ടല്ലോ, അങ്ങനെ തന്നെ പറയണം, നമുക്ക് മനസ്സിലാവും.
അങ്ങനെ തന്നെ പറയണം, നിങ്ങൾക്ക് മനസ്സിലാവും. ഡാഷിന്റെ മക്കൾക്ക് ഞാൻ വെറുതെയാണ് ഭക്ഷണം കൊടുക്കുന്നത്.
ഡാഷിന്റെ മക്കൾക്ക് ഞാൻ വെറുതെയാണ് ഭക്ഷണം കൊടുക്കുന്നത്.
എത്ര വലിയ ഇബാദത്ത് ചെയ്തിട്ടെന്താ?
എത്ര വലിയ ഇബാദത്ത് ചെയ്തിട്ടെന്താ?
അള്ളാഹുവിന്റെ ഇൽമ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളെ നാവ് കൊണ്ട് ചീത്ത വിളിച്ചു പോയി.
അള്ളാഹുവിന്റെ ഇൽമ് പഠിക്കുന്ന മുതഅല്ലിമീങ്ങളെ നാവ് കൊണ്ട് ചീത്ത വിളിച്ചു പോയി.
പിന്നെ ചെയ്ത അമലൊക്കെ വെറുതെ,
പിന്നെ ചെയ്ത അമലൊക്കെ വെറുതെ,
പിന്നെ അള്ളാഹിന്റെ അടുക്കൽ അത് ഉപകാരപ്പെടൂല.
പിന്നെ അള്ളാഹിന്റെ അടുക്കൽ ഉപകാരപ്പെടൂല.
മുത്തഅല്ലിമീങ്ങളെ ചീത്ത വിളിച്ചു.
മുതഅല്ലിമീങ്ങളെ ചീത്ത വിളിച്ചു.
കാരണങ്ങളിൽ ഒരു കാരണം അതാണ്.
കാരണങ്ങളിൽ ഒരു കാരണം അതാണ്.
പിന്നീട് ഒരു അമുസ്ലിമായ ഒരു സഹോദരിയുമായി പ്രേമത്തിലായി.
പിന്നീട് ഒരു അമുസ്ലിമായ ഒരു സഹോദരിയുമായി പ്രേമത്തിലായി.
അവസാനം ആ പെണ്ണ് പറഞ്ഞു, നിനക്ക് നിങ്ങളെ കല്യാണം കഴിക്കണം.
അവസാനം ആ പെണ്ണ് പറഞ്ഞു, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കണം.
ഈ ഉണ്ണി മുതലാളി പറയാണ്.
ഈ ഉണ്ണി മുതലാളി പറയാണ്.
പെണ്ണ് പറഞ്ഞു, പെണ്ണെ കല്യാണം കഴിക്കാം, പക്ഷേ എന്റെ മതത്തിലേക്ക് നിങ്ങൾ വരണം.
പെണ്ണ് പറഞ്ഞു, പെണ്ണെ കല്യാണം കഴിക്കാം, പക്ഷേ എന്റെ മതത്തിലേക്ക് നിങ്ങൾ വരണം.
അങ്ങനെ ആ മതത്തിലേക്ക് പോയിട്ട് ആ പെണ്ണിനെ കല്യാണം കഴിച്ച് അവസാനം ആ പെണ്ണില്ല ഒന്നുമില്ല, ഒരു ഓവ് ചാലിൽ മരണപ്പെട്ട് കിടക്കുകയായിരുന്നു.
അങ്ങനെ ആ മതത്തിലേക്ക് പോയിട്ട് ആ പെണ്ണിനെ കല്യാണം കഴിച്ച് അവസാനം ആ പെണ്ണില്ല ഒന്നുമില്ല, ഒരു ഓവുചാലിൽ മരണപ്പെട്ട് കിടക്കുകയായിരുന്നു.
അഊദു ബില്ലാ. മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, ഈമാനോടുകൂടെ മരിക്കാൻ നല്ല അദബ് വേണം, നല്ല ബഹുമാനം വേണം.
മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, ഈമാനോടുകൂടെ മരിക്കാൻ നല്ല അദബ് വേണം, നല്ല ബഹുമാനം വേണം.
അദബിനൊരു കോട്ടവും സംഭവിച്ചുകൂടാ, ബഹുമാനത്തിനൊരു കോട്ടവും സംഭവിച്ചുകൂടാ.
അദബിനൊരു കോട്ടവും സംഭവിച്ചുകൂടാ, ബഹുമാനത്തിനൊരു കോട്ടവും സംഭവിച്ചുകൂടാ.
ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കണം, ആദരിക്കേണ്ടതിനെ ആദരിക്കണം.
ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കണം, ആദരിക്കേണ്ടതിനെ ആദരിക്കണം.
അത് ഈമാനിന്റെ ഭാഗമാണ്.
അത് ഈമാനിന്റെ ഭാഗമാണ്.
അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ അത് പഠിപ്പിക്കുകയാണ്.
അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ അത് പഠിപ്പിക്കുകയാണ്.
വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്.
വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്.
ഹൃദയാന്തരങ്ങളിൽ ഈമാനുണ്ട് എന്നതിന്റെ തെളിവ് അള്ളാഹു ബഹുമാനിച്ച ചിഹ്നങ്ങളെ അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കലാണ്.
ഹൃദയാന്തരങ്ങളിൽ ഈമാനുണ്ട് എന്നതിന്റെ തെളിവ് അള്ളാഹു ബഹുമാനിച്ച ചിഹ്നങ്ങളെ അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കലാണ്.
റമളാൻ മാസം വരികയാണ്,
റമളാൻ മാസം വരികയാണ്.
നല്ല ആദരവ് കൊടുക്കണം.
നല്ല ആദരവ് കൊടുക്കണം, ചെറിയ ആദരവൊന്നും പോരാ.
ചെറിയ ആദരവൊന്നും പോരാ.